ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗം. ഇന്ന് വലിയ നോയമ്പ്, അൻപത് നോയമ്പ് നാം ആരംഭിക്കുകയാണ്. വ്രതാനുഷ്ഠാനങ്ങളുടെ, പ്രാർത്ഥനയുടെ, പരിത്യാഗ പ്രവർത്തനങ്ങളുടെ, ബൈബിൾ പാരായണത്തിൻ്റെയൊക്കെ ഒരു കാലഘട്ടം, തിരുസഭ ഗൗരവത്തോടെ നമ്മളെ ഭരമേൽപ്പിക്കുന്ന ഒരു കാലഘട്ടം. യേശുവിൻ്റെ പ്രലോഭനങ്ങളാണ് കാലാകാലങ്ങളായിട്ട് നമ്മൾ ഈ ദിവസം ധ്യാന വിഷയമാക്കുന്നത്. സഭയുടെ ഔദ്യോഗിക വക്താക്കളെന്ന നിലയിൽ ഓരോ ഇടവകയിലെയും യഥാർത്ഥ നായകൻ, ഇടയൻ എന്ന നിലയിൽ രൂപതാധ്യക്ഷന്മാർ ദൈവജനത്തെ ഉദ്ബോധിപ്പിക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ഇടവക ദേവാലയങ്ങളിലും ഇന്ന് വായിക്കപ്പെടുന്നത് അഭിവന്ദ്യ പിതാക്കന്മാരുടെ ഇടയ ലേഖനമാണ്. ഈ ദിവസം നമുക്ക് ധ്യാനിക്കാനായിട്ടുള്ളത് യേശുവിൻ്റെ പ്രലോഭനങ്ങളാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു. വളരെ വ്യക്തമാണ്, ഇത് ഈശോ ഒരു ദിവസം കൊണ്ട് അനുഭവിച്ച, ഈശോ ഒരു ദിവസം കടത്തിവിട്ട മൂന്ന് വ്യത്യസ്തമായ അനുഭവമാണ് എന്ന് റിയലിസ്റ്റിക്കായിട്ട് ചിന്തിക്കുവാൻ ദയവ് ചെയ്ത് നമ്മൾ മുതിരരുത്. ഈശോ നാൽപ്പതാം ദിവസം മരുഭൂമിയിലെ നീണ്ട ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും അവസാന നാളിൽ പിശാച് വന്ന് ഈശോയോട് കല്ലുകൾ അപ്പമാകാൻ പറയണമെന്ന്, അവിടെ നിന്ന് ഉടനെ തന്നെ ഈശോയെ ദേവാലയത്തിൻ്റെ അഗ്രത്തിലേക്ക് കയറ്റി നിർത്തിയിട്ട് അവിടുന്ന് ചാടാൻ പറയണമെന്ന്, അതിനുശേഷം വലിയ മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയി അധികാരങ്ങൾ കാണിച്ചു കൊടുത്ത് വലിയ സ്വത്തും പുരയിടങ്ങളും കാണിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം നിൻ്റേതാകും, നീ എന്നെ ആരാധിച്ചാലെന്ന് പറഞ്ഞ മൂന്ന് വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങൾ ഒരു അരമണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ ഉണ്ടായ സംഭവങ്ങളാണ് എന്ന് ദയവ് ചെയ്ത് നാം ചിന്തിക്കരുത്. ഇത് വളരെ ദൈവശാസ്ത്രപരമായ ഒരു അപഗ്രഥനമാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന എല്ലാത്തരം പ്രലോഭനങ്ങളെയും ഈ മൂന്ന് പ്രലോഭനങ്ങളിലേക്ക് ആവാഹിക്കാൻ സാധിക്കുമെന്നതാണ് യേശുനാഥൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം. അതുകൊണ്ട് തന്നെ നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാത്തരം പ്രലോഭനങ്ങളെയും ഈ മൂന്ന് പ്രലോഭനങ്ങളിൽ ഒതുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
അപ്പത്തിനു വേണ്ടിയുള്ള പ്രലോഭനം വിശപ്പിൻ്റെ പ്രലോഭനമാണ്, ഉദരപൂരണത്തിൻ്റെ പ്രലോഭനമാണ്. ഇത് ഇന്നും എന്നും മനുഷ്യജീവിതത്തെ അലട്ടുന്ന വലിയ പ്രശ്നമാണ്. പൗരാണിക മനുഷ്യൻ ഗുഹകളിൽ താമസിച്ചിരുന്നപ്പോൾ അതിനു മുമ്പ് പ്രവാസികളായി ജിപ്സികളായി ഓടി നടന്നിരുന്ന കാലഘട്ടത്ത് പോകുന്ന വഴിയിൽ കാണുന്നതെല്ലാം പറിച്ചു തിന്ന് വിശപ്പടക്കുമായിരുന്നു. അവർ പിന്നീട് ഗുഹകളിൽ ഒതുങ്ങിക്കൂടാനും കൃഷിയിടങ്ങളിൽ കാർഷിക വിഭവങ്ങൾ വിളയിക്കുവാനുമൊക്കെ ശ്രമിച്ചപ്പോൾ കലയും സാഹിത്യവും ചിത്രകലയുമൊക്കെ രൂപപ്പെട്ടു വന്നതും ഓടി നടക്കുന്ന പതിവ് നിർത്തിയിട്ട് ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തത് ഒരുപക്ഷെ ലോകചരിത്രത്തിൻ്റെ മാറ്റങ്ങളുടെ ഒരു ഭാഗമായി സംഭവിച്ചതാണ്. അങ്ങനെ മാറിയ സാഹചര്യത്തിൽ ഒരു പറമ്പിൽ ഒരു സ്ഥലത്ത് ഒരുവൻ അവിടെ തന്നെ താമസിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ അവൻ്റെ ഏറ്റവും വലിയ ആവലാതി അവൻ്റെ ഉദരപൂരണമായിരുന്നു. വേട്ടയാടിയിരുന്ന കാലഘട്ടങ്ങളിൽ അവൻ മൃഗങ്ങളെ വേട്ടയാടി കൊണ്ടുവന്നാൽ അതിനെ ചുട്ടോ പച്ചയ്ക്കോ ഒക്കെ ഭക്ഷിച്ചൊരു കാലം. രാവിലെ പിടിക്കുന്ന ഏത് മൃഗമാണെങ്കിലും വൈകുന്നേരമാകുമ്പം ഒന്നെങ്കിലത് ചീഞ്ഞു പോകും, അല്ലെങ്കിൽ ഉപകാരശൂന്യമായിട്ട് പോകും. ദീർഘനേരത്തേക്ക് അതിനെ സൂക്ഷിച്ചു വെക്കാൻ വൈദ്യുത നിയന്ത്രണ സംവിധാനങ്ങളൊന്നുമില്ലാത്ത കാലം. അപ്പോൾ അവർ ഈ മൃഗങ്ങളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം അതവന് കുറച്ച് നേരത്തെ ആശ്വാസം കൊടുക്കുമെങ്കിലും പിന്നെയും നീണ്ട വിശപ്പിൻ്റെ ഒരു വിളി അവനെ അലട്ടുകയാണ്. രാവിലെ ഇറച്ചി തിന്നാൽ പിന്നെ വൈകുന്നേരം എന്താ മാർഗം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എന്താ മാർഗം? ഇതവനെ അലട്ടുകയാണ്. അന്നേരമാണ് അവൻ കൃഷിയിലേക്കും മറ്റ് മേഖലകളിലേക്കുമൊക്കെ തിരിയുന്നത്. കൃത്യമായ ഒരു ഒരു കാർഷിക വൃത്തി അവൻ തിരഞ്ഞെടുക്കുന്നു. പറമ്പിലെ പലതരം ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നു. ആ നട്ടുപിടിച്ച വൃക്ഷങ്ങളിൽ ഫലം തരുന്ന കാലഘട്ടം അവനൊരു പക്ഷേ സുഭിക്ഷതയോടെ ജീവിക്കുന്നു. ഫലമില്ലാത്തൊരു കാലമുണ്ട് എങ്കിൽ ആ കാലഘട്ടത്തെ എങ്ങനെ നേരിടണം? അതിനുവേണ്ടി അവൻ നാണ്യവസ്തുക്കളെ ശേഖരിക്കാൻ തുടങ്ങി. ഇതൊക്കെ ചരിത്രഗതിയിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഉദരപൂരണം ഇന്ന് ഇന്നും എന്നും എന്നും വലിയ പ്രശ്നമാണ്. ഒപ്പം നാണം മറയ്ക്കാൻ വസ്ത്രം വേണം, കിടക്കാനൊരു പാർപ്പിടം വേണം.
ഒരു ചാൺ വയറിനു വേണ്ടിയുള്ളതാണ് ഈ ജീവിതമെന്ന് പലരും പറയാറുണ്ടല്ലോ. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ എവിടെയെങ്കിലും സുഖമായി കിടന്നുറങ്ങാം. പക്ഷെ ആ കിടപ്പ് അധികം നീണ്ടു നിൽക്കാനാകില്ല. അടുത്ത നേരത്തെ ഭക്ഷണം ആരും തൻ്റെ കയ്യിൽ കൊണ്ട് വെച്ചിട്ടില്ല, അതുണ്ടാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണ് പിന്നീട്. ഇന്ന് ഈ ആധുനിക ലോകത്തിലും നമുക്കറിയാം, എന്തിനും ഏതിനും പണം വേണം. പണമുണ്ടെങ്കിൽ കടയിൽ ചെന്നാൽ എന്തും കിട്ടും. കിട്ടുന്ന വിഭവങ്ങൾ വാങ്ങി വയറ് നിറയ്ക്കണമെങ്കിൽ അവന് ഭക്ഷണം അനിവാര്യമാണ്. ഭക്ഷണം അവനെ മത്തുപിടിപ്പിച്ചപ്പോൾ അത് രോഗങ്ങൾക്ക് കാരണമായി. ആ രോഗങ്ങളെയും അതിജീവിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവൻ ആശുപത്രിയിൽ പോകണം, ചികിത്സ നടത്തണം, അതിന് പണം വേണം. മക്കൾ പ്രായമായി വരുമ്പോൾ അവർ വീട്ടിൽ നിന്നാൽ പോരാ, അവരെ വിവാഹിതരായിട്ട് മറ്റ് ഭവനങ്ങളിലേക്ക് പറഞ്ഞു വിടണം പെൺകുട്ടികളെ. ആൺകുട്ടികൾക്ക് നല്ല ജീവിത പങ്കാളിയെ കണ്ടെത്തണം, തിരഞ്ഞെടുക്കണം, വീട്ടിലേക്ക് കൊണ്ടുവരണം. അതിനൊക്കെ പണം വേണം. നിത്യജീവിതം നടത്തിക്കൊണ്ടു പോകാൻ പണം ആവശ്യമുണ്ട് എങ്കിൽ അത് ഭക്ഷണത്തിൻ്റെ ഉദരപൂരണത്തിൻ്റെ വെല്ലുവിളി തന്നെയാണ്. പ്രിയപ്പെട്ടവർ, ഇന്നും ഈ വെല്ലുവിളിയാണ് നമ്മളെ പലപ്പോഴും വലിയ പാപങ്ങളിലേക്ക്, തിന്മകളിലേക്ക് വീഴിക്കുക. കൊലപാതകങ്ങളുണ്ടാകുന്നത്, കൊള്ളയുണ്ടാകുന്നത്, കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും ഉണ്ടാകുന്നത്, അമിത വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കാൻ പ്രേരിതരാകുന്നത്, പാലിൽ വെള്ളം ചേർക്കാനും ഭക്ഷ്യവസ്തുക്കളിൽ മായം ചേർക്കാനുമൊക്കെ അവനെ പ്രേരിപ്പിക്കുന്നത് കൂടുതൽ പണമുണ്ടെങ്കിലേ നന്നായി ജീവിക്കാനാകൂ എന്ന വ്യഗ്രത കൊണ്ടാണ്. ഇത്തരം പ്രലോഭനങ്ങൾ നമ്മളെ വീഴിക്കാൻ ഇടയാകുന്നുണ്ട് എങ്കിൽ, അത് പ്രലോഭനങ്ങൾ നമ്മൾ വീണു പോകുന്നുണ്ടെങ്കിൽ, തമ്പുരാനെ പ്രലോഭിച്ച അതേ പിശാച് ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെ അർത്ഥം. ദേവാലയ ഗോപുരത്തിന് മുകളിൽ ഈശോയെ കൊണ്ട് നിർത്തിയിട്ട് താഴോട്ട് ചാടാൻ പറഞ്ഞത് പ്രശസ്തിയുടെ, അംഗീകാരത്തിൻ്റെ ഒരു വിളിയാണ്, ഒരു പ്രലോഭനമാണ്. മറ്റുള്ളവരുടെ കയ്യടി കിട്ടാൻ വേണ്ടി എന്താ ഞാൻ ചെയ്യേണ്ടത്? അവനെ എൻ്റെ വരുതിയിലാക്കാൻ വേണ്ടി, അവനെ എൻ്റെ അടിമയാക്കാൻ വേണ്ടി, എന്നും എനിക്ക് വേണ്ടിയിട്ട് ജയ് വിളിക്കുവാനും എനിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളാനും എനിക്ക് വേണ്ടിയിട്ട് കൊല്ലാനും കരിഞ്ചന്തയോ പൂഴ്ത്തി മറ്റെന്തെങ്കിലുമൊക്കെ എനിക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗുണ്ടാ സംഘത്തെ അല്ലെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ട കുറേ പേരെ ചേർത്ത് പിടിക്കണമെങ്കിൽ അതിനൊക്കെ എൻ്റെ പണമും പ്രശസ്തിയുമൊക്കെ അനിവാര്യമാണ്. അപ്പോൾ പ്രശസ്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അംഗീകാരത്തിന് തേടി നടക്കുന്നു. അടുത്ത നാളിൽ നമ്മൾ ടി വി മാധ്യമങ്ങളിലൂടെ കണ്ടതാണല്ലോ, ഒരു ചെറുപ്പക്കാരൻ പയ്യൻ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ മറ്റൊരു പെൺകുട്ടി അവനെ വീഡിയോ ഈ ക്ലിപ്പിങ്ങിനുള്ളിൽ ഒതുക്കിയിട്ട് അവനെതിരെ യൂട്യൂബിലൂടെ അപവാദങ്ങൾ പ്രചരിപ്പിച്ചു. പാവപ്പെട്ട ചെറുപ്പക്കാരൻ മരിച്ചു, ആത്മഹത്യ ചെയ്തു.
അവനെ പ്രലോഭനത്തിൽ വീഴിച്ച അല്ലെങ്കിൽ അവനെ മരണത്തിലേക്ക് തള്ളിവിട്ട ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവക്ക് കയ്യടി കിട്ടുന്നത് യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിക്കൊണ്ടാണ്. അതും വരുമാനമാർഗമാണ്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ കയ്യടി വാങ്ങാൻ ഇന്നും നമ്മൾ കാണിക്കുന്ന ചില കുൽസിത ശ്രമങ്ങളൊക്കെ ഉണ്ടല്ലോ. സാമൂഹ്യ സേവനം ചെയ്യുന്നു, ഫോട്ടോ എടുത്ത് പത്രത്തിൽ വരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ തിങ്ങിക്കൂടുന്ന സ്റ്റേജിൽ ഏറ്റവും മുകളിൽ കയറി നിൽക്കുന്നു, കയ്യടി വാങ്ങാനാണ്. ചിലരൊക്കെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് മരത്തിന് മുകളിലൊക്കെ കയറി കോലാഹലങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലോ, പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ്. ഇത്തരം പ്രലോഭനങ്ങൾ ഇന്നും നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഈശോയെ ദേവാലയത്തിൻ്റെ ഗോപുരത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയത്. അവിടുന്ന് ചാടിയിരുന്നെങ്കിൽ ഈശോയ്ക്ക് വലിയ കയ്യടി കിട്ടുമായിരുന്നു. മാലാഖമാർ കൈകളിൽ താങ്ങുമെന്ന് പറഞ്ഞ് ആ വിശ്വാസത്തോടെ ഈശോ താഴേക്ക് ചാടുമ്പോൾ ഒരു പരിക്കും കൂടാതെ മഹാഗോപുരത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടിയവൻ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുമായിരുന്നു. രണ്ടാമത്തെ പ്രലോഭനം. മൂന്നാമത്തേത് സമ്പത്ത് സ്വരുക്കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രലോഭനമാണ്. നാലു പേരുടെ മുമ്പിൽ ഞാൻ വലിയ പുള്ളിയായി മാറണം, അച്ചായനാകണം, സാമ്പത്തികമായിട്ട് വലിയ നിലയിലെത്തണം, വലിയ ഭൂ ഉടമ, വലിയ സമ്പത്തിൻ്റെ ഉടമ, മാർക്കറ്റിൽ ഇറങ്ങുന്ന എല്ലാ കാറുകളുടെയും ഏറ്റവും പുതിയ മോഡൽ എനിക്ക് വേണം, എൻ്റെ വീട് ഈ ഇടവകയിലെ ഏറ്റവും വലിയ വീടായിരിക്കണം, എൻ്റെ വണ്ടി മറ്റുള്ളവർക്കുള്ളതിനേക്കാളും വലുതായിരിക്കണം, എൻ്റെ വസ്ത്രധാരണം മറ്റുള്ളവരെക്കാളും മികവുള്ളതാകണം, എൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണ് ഐഫോണിൻ്റെ ഏറ്റവും പുതിയ വേർഷനാകണം. ഇത് എന്തൊക്കെയോ സ്വരുക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെയോ ആകാമെന്നുള്ള പ്രലോഭനമാണ്. ഇതിനപ്പുറത്ത് എന്ത് പ്രലോഭനമാണ് ഉള്ളത്? ഇത്തരം പ്രലോഭനങ്ങൾ ഇന്നും നമ്മളെ മതിക്കുന്നുണ്ട് എങ്കിൽ അവയെ നമ്മിലേക്ക് തന്നെ സ്വാംശീകരിച്ച് ആ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഈശോ കാണിച്ച കരുത്ത് സ്വന്തമാക്കലാണ് ഈ അൻപത് ദിനരാത്രങ്ങൾ കൊണ്ട് നമ്മൾ നേടേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥനയും പരിത്യാഗവും നമുക്കുണ്ടാകണമെന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ആത്മശരീര നിഗ്രഹമുണ്ടാകണമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു ചിന്ത നമുക്കുണ്ടാകേണ്ടത്, ഈ പിശാച് ഈശോയെ പ്രലോഭിപ്പിച്ചത് മുഴുവൻ മൂന്ന് വട്ടവും പ്രലോഭിപ്പിച്ചപ്പോഴും ബൈബിളിൽ നിന്ന് ഉദ്ധരണികൾ ഉയർത്തിയിട്ടാണ് ഈശോയെ നേരിടുന്നത്.
മറ്റുള്ളവരുടെ മുമ്പിൽ പിശാച് പോലും ബൈബിൾ ഉദ്ധരണികൾ ഉയർത്തുന്നു. അവയെ യേശു വചനം കൊണ്ട് നേരിടുന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ യേശുവിൻ്റെ തിരുവചനങ്ങൾ ആഴമായി പഠിക്കാനും വായിക്കാനും ധ്യാനിക്കാനുമൊക്കെ നമ്മൾ പരിശ്രമിക്കണ്ടേ? ബൈബിളിലെ വചനഭാഗങ്ങൾ ഹൃദ്യസ്ഥമാക്കാൻ നമ്മെ സഹായിക്കുന്ന ലോഗോസ് ക്വിസ് പോലെയുള്ള പരീക്ഷകളിലൊക്കെ പങ്കുചേർന്ന് ഈ വചന ആഭിമുഖ്യം നമ്മളിൽ കൂടുതൽ ദൃഢതരമാക്കാൻ വേണ്ടിയിട്ട് സഭയൊരുക്കുന്ന സംവിധാനങ്ങളോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ, നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിലാണ് പുതിയ മലയാളം ബൈബിള്, സമ്പൂർണ്ണ ബൈബിള് നമുക്ക് ആദ്യമായിട്ട് കിട്ടുക. ഈ എൺപത് നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾ നമ്മുടെ കയ്യിൽ വീട്ടിലിരിക്കുന്ന ബൈബിൾ ഇനിയും തുറക്കാത്ത എത്രയോ പേരുണ്ട്. ബൈബിൾ ഒരു സെൻറ്റൻസ് പോലും വായിച്ചിട്ടില്ലാത്ത സുത്തമ ക്രിസ്ത്യാനികൾ നമുക്കുണ്ട്. ഒരാവർത്തി പോലും ബൈബിൾ ആദ്യ അവസാനം വായിക്കാത്തവരുടെ എണ്ണം വിരലിലെണ്ണാവുന്നതൊന്നുമല്ല നമ്മുടെ ഇടവകയിൽ. ഒരുപക്ഷെ വായിച്ചവരുടെ എണ്ണം വിരലിലെണ്ണാനേ കാണും. ഇത് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ട വലിയൊരു പ്രശ്നമാണ്. അത് പ്രലോഭനമല്ല, അത് നമ്മുടെ ഒരു തീരുമാനമാകണം. വചനം വായിച്ച് വചനത്തിൻ്റെ ധ്യാനത്തിലൂടെ തിന്മയുടെ ശക്തികളെ അതിലംഘിക്കാൻ, അതിജീവിക്കാൻ സാധിക്കുക, പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ സാധിക്കുക. അത് ശരീരത്തിൻ്റെ നിഗ്രഹത്തിനുള്ള പ്രലോഭനങ്ങളാകാം, ഭക്ഷണത്തിന് വേണ്ടിയുള്ളതാകാം, സമ്പത്തിന് വേണ്ടിയുള്ളതാകാം, സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാകാം. അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കണം. ഈ നോമ്പിൻ്റെ ദിനരാത്രങ്ങൾ നമ്മളെ നയിക്കുന്നത് വിവിധ ചിന്തകളിലൂടെ ആകട്ടെ പ്രിയപ്പെട്ടവരെ. പ്രലോഭനങ്ങൾ മൂന്നും ഇന്നും നമ്മളെ അത് കീഴടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാൻ നമ്മൾ പഠിക്കണം. പിശാച് പോലും ഉദ്ധരിച്ച വചനം ആഴത്തിൽ പഠിച്ച് ബോധ്യപ്പെട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാൻ നമുക്ക് സാധിക്കണം. ഒപ്പം അപരനിലേക്ക് എൻ്റെ കരങ്ങൾ നീട്ടാൻ, കരയുന്നവൻ്റെ കണ്ണീരൊപ്പാൻ, വേദനിക്കുന്നവനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവൻ്റെ നൊമ്പരങ്ങളിൽ ഞാനുണ്ട് കൂടെ എന്ന് പറയാൻ, സഹിഷ്ണുതയുടെ സഹാനുഭൂതിയുടെ കരങ്ങൾ അവരിലേക്ക് നീട്ടാൻ വേണ്ടിയിട്ട് ഈശോ തരുന്നൊരു കാലഘട്ടം. ഈ നോമ്പിൻ്റെ ദിനരാത്രങ്ങൾ കൂടുതൽ അർത്ഥപൂർണമാകട്ടെ പ്രിയപ്പെട്ടവരെ. ദശാംശം കൊടുക്കുന്ന സഭയുടെ നല്ല പാരമ്പര്യമൊക്കെ ഉണ്ടല്ലോ. ഈ നോമ്പ് കാലത്ത് നീ മിച്ചം പിടിച്ചതും നിൻ്റെ സ്വത്തിൻ്റെ ഓഹരിയുമൊക്കെ കൊടുത്ത് നിനക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു കുടുംബത്തെ, നിനക്കറിയാവുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ ഒന്ന് ഒന്ന് കൈപിടിച്ചുയർത്തിക്കേ.
നിന്റെ അയൽപക്കത്തുള്ളൊരു കുഞ്ഞിന് വിദ്യാഭ്യാസത്തിനൊരു സഹായം നീയായിട്ടൊന്ന് തയ്യാറാക്കി കൊടുത്തേ. വീടില്ലാത്തവന് ഭവനം പണിയാൻ വേണ്ടിയിട്ട് നിന്നിലാകുന്നൊരു സംഭാവന വികാരിയച്ഛന്റെ ഇരുന്നു കൊണ്ട് കൊടുത്തേ. ഇടവകയുടെ സാമൂഹ്യ സേവന വിഭാഗത്തോടൊക്കെ ചേർന്ന് നിന്ന് അങ്ങനെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഭവനങ്ങളുണ്ടാകട്ടെ. നമ്മളൊക്കെ സമ്പത്തിൻ്റെ മടിത്തട്ടിൽ ജനിച്ചു വീഴുന്നു. ഏറ്റവും വലിയ വീട്ടിൽ, ഏറ്റവും വലിയ സൗകര്യത്തിൽ പട്ടിണി അറിയാതെ, രോഗമറിയാതെ, വിശപ്പറിയാതെ ജീവിക്കുന്നെങ്കിൽ ഇതൊക്കെ നിരന്തരം അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമുക്ക് ചുറ്റും. അവൻ്റെ കണ്ണീരൊപ്പാൻ, അവനെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. കണ്ടില്ലേ, ഒരു പത്ത് മാസക്കാരി ഇന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ടല്ലോ, അലിൻമോള്. ആ കുഞ്ഞ് പത്ത് മാസം ജീവിച്ചത് നൂറ് വർഷം ജീവിച്ചതിനേക്കാളും വലിയ സംഭവമായിട്ടിന്ന് മാറിയത് നമുക്കറിയാമല്ലോ. പങ്കുവെക്കുക. ഒരുപക്ഷെ ആ കുഞ്ഞല്ല, അവളുടെ മാതാപിതാക്കൾ മനസ്സറിഞ്ഞ് ഒരു ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് അഞ്ച് ജീവിതങ്ങൾ, അഞ്ച് കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയെന്നാണ് കുഞ്ഞിൻ്റെ വല്യപ്പനൊക്കെ പറയുന്നത്. എത്രയോ സന്തോഷത്തോടെ ആയിരിക്കും ആ മകളുടെ മൃതസംസ്കാര ശുശ്രൂഷ ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്ക് നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കെന്തൊക്കെയോ ചെയ്യാനുണ്ട് ഈ കാലഘട്ടത്തിൽ. നോമ്പര വേളകളിലും അവരെ ചേർത്ത് പിടിക്കാൻ സാധിക്കുമ്പം ഈശോ തരുന്ന പ്രതിഫലം ഒരുപാട് വലുതായിരിക്കും. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.